ഹായ്, ഹലോ, പിന്നെ എന്തൊക്കെയുണ്ട് വർത്താനം? സുഖമാണെന്ന് കരുതുന്നു എല്ലാവർക്കും. ഒരു വീഡിയോയ്ക്ക് ശേഷം ഇപ്പോഴാണ് ഞാൻ ഒരു വീഡിയോ എടുക്കുന്നത്. അതിനുള്ള ടൈമും ഗ്യാപ്പും ഇല്ല. ചെറിയ ചെറിയ പരിപാടി, ബിസിനസ് കാര്യങ്ങളൊക്കെ എൻ്റെ ഒരു സ്റ്റാർട്ടപ്പായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയും ഓട്ടത്തിലേക്കായിരുന്നു. അതിന് ഇതിലായിട്ട് വീഡിയോകൾ എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ സ്വന്തം നാടായ എൻ്റെ എൻ്റെ നാടായ കക്കാടംപൊയിലേക്ക് ഒന്ന് ജസ്റ്റ് കയറിയപ്പം ഒന്ന് സ്ഥലവും എൻ്റെ ആ വീഡിയോ എന്ന സ്ഥലവും കാര്യങ്ങളും അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ഇപ്പോൾ ഒന്ന് പോസ്റ്റ് ചെയ്യുന്ന എടുക്കുന്നതാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്ക്, ബാക്കി നമുക്ക് അറിയാം. ഈ ബേക്കിൽ കാണുന്നതൊക്കെ നമ്മുടെ പഴയ സ്ഥലങ്ങളാട്ടോ. നമ്മൾ എൻ്റെ സ്ഥലമല്ല കേട്ടോ, വേറെ ആൾക്കാരുടെ സ്ഥലമാണ്, നമ്മുടെ ഏരിയ ആണ് ഇതൊക്കെ. കണ്ട ഈ കണ്ട വഴിക്കൂടെ വേണം എൻ്റെ പഴയ വീട്ടിലേക്ക് പോകാൻ. നിങ്ങൾ വഴി കറക്റ്റായിട്ട് ഞാൻ കാണിച്ചത്, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. രണ്ട് ഭാഗവും നല്ല കാടാ, Forest. ഇവിടെ ഇല്ലാത്ത മൃഗങ്ങളില്ല. ആന ഇപ്പം നന്നായിട്ട് ആന ഇറങ്ങിയിട്ടുണ്ട്, നല്ല ആനയാണ്. ഇപ്പം നമ്മളിപ്പം ഈ ഇറങ്ങണ സമയത്ത്, ഇപ്പം പോണ സമയത്തൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുണ്ടല്ലേ പന്നികളുടെ പരിപാടി. ഇതാണ് മെയിൻ ഇവിടുത്തെ ആന റൂട്ട്. ആന ഇറങ്ങിപ്പോകുന്ന ഒരു വഴിയാണത്, കണ്ടില്ലേ? ഇതിലെ ഈ ഒരു ഏരിയ കൂടെയാണ് ആന വന്ന് ഇതിലെ കൂടി ക്രോസ് ചെയ്ത് നേരെ റോഡ് കയറി അക്കരയ്ക്ക് അക്കരയ്ക്ക് പോകും. അക്കരെ വലിയ ഫോറസ്റ്റാണ്, ഇതും Forest തന്നെയാണ്. നമ്മുടെ പഴയ വീട്ടിലേക്ക് പോകണ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ്. ഇപ്പം നമ്മളിവിടെ അല്ല, ഇപ്പം താഴെയാണ്. ഇത് ഇനി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് സ്ട്രേറ്റ് ഇറക്കമാണ്, നല്ല ഇറക്കം, കണ്ടില്ലേ? ഇതിലവിടെ ഒരു ഇപ്പം ഒരു സന്ധ്യ രാത്രിയായി കഴിഞ്ഞാൽ നമുക്ക് വരണമെങ്കിൽ ഒന്ന് പേടിക്കണം. എന്തൊക്കെ എവിടെയൊക്കെ ഉണ്ടാവുമെന്നൊരു ഐഡിയ ഉണ്ടാകത്തില്ല. ഇതുണ്ട്, ഇതൊക്കെ ആന ഇടിച്ച് തകർത്താണ് ഇതൊക്കെ ഫുൾ. ഇതൊക്കെ ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആളുടെ പറമ്പ് കേട്ടോ, Forest ഒന്നുമല്ല, ഇതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ആളുടെ പറമ്പാണ്. ഇതിലൊക്കെ ഇതിലൊക്കെയാണ് പണ്ട് നമ്മൾ സ്കൂളിൽ പോയതും കളിക്കാനും എല്ലാ പരിപാടിയും ഇത് തന്നെയായിരുന്നു. എൻ്റെ പഴയ വീട് ഇവിടെ തന്നെ, ഇതിൻ്റെ താഴെ തന്നെയാണ്. ഇപ്പം നമ്മളിവിടെ അല്ല എന്നുള്ളൂ. ഇവിടുന്ന് മാറിയിട്ട് ഇപ്പോൾ ഒരു അഞ്ച് ആറ് വർഷത്തോളം കഴിഞ്ഞു. ഇതുണ്ട് ഈ ഒരു കുത്തനെ കേ ഈ ഒരു കുത്തനെ കയറ്റം കയറി കയറിയിട്ട് വേണം നമുക്ക് സ്കൂളിലൊക്കെ പോകാൻ. കണ്ടില്ലേ?
ഭയങ്കര കുത്തനെ ഇറക്കമാണിത്. നമ്മളിപ്പോൾ വീഡിയോക്കകത്ത് എത്രത്തോളം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നൊന്നും അറിയുന്നുണ്ടെന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷെ ഇത് കൂടെ വന്ന് നടന്നു നോക്കിയാലേ നമുക്കറിയുള്ളൂ. ആകെ ഇവിടെയുള്ള ഒറ്റ ഇപ്പോൾ ഒറ്റ താമസക്കാരേ ഉള്ളൂ കേട്ടോ. ആ താഴെ കാണുന്ന ഒറ്റ വീട്ടുകാർ. അവിടെ ആകെ ടോട്ടൽ മൂന്ന് വീട്ടുകാരാണ് ഉണ്ടായിരുന്നത്. മൂന്ന് വീട്ടുകാരുണ്ടായിരുന്നു. അതിൽ രണ്ട് ഞങ്ങൾ രണ്ട് പേര്, ഒന്ന് ഞാനും ഒന്ന് എൻ്റെ കുടുംബക്കാർ തന്നെയാണ്, പാപ്പൻ്റെ വീടാണ്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഇവിടുന്ന് മാറിപ്പോയി. ഇപ്പോൾ ഈ ഒരൊറ്റ വീട് ഇവിടെ ഇപ്പം നിൽക്കുന്നുള്ളൂ, ഇവർ താമസിക്കുന്നുള്ളൂ ഇപ്പോൾ ഇവിടെ. ഈ കാണുന്ന പട്ടിയുണ്ടല്ലോ, ഈ കാണുന്ന ഡോഗ് ഞാൻ പാലക്കാട് നിന്ന് കൊണ്ടുവന്ന കേട്ടോ. പാലക്കാട് വഴി സൈഡിൽ നിന്ന് കിട്ടിയിട്ട് ഞാൻ ഇവിടേക്ക് വണ്ടി കയറി ചാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഈ പട്ടീനെ ഞാനിവിടെ കൊണ്ടുപോയി കൊടുത്തതാണ്, ഇവർ വളർത്താൻ വേണ്ടിയിട്ട്. വെറുതെ വണ്ടിക്കിടി കയറുന്ന ചാവാൻ നിൽക്കണ്ടല്ലോ. അന്ന് നമ്മൾ കാറ് റെൻ്റലെടുത്തായിരുന്നു. ഇതാ അവരുടെ ഒരു വീടാണ്. ഇവിടെ താമസമൊക്കെ ഉണ്ട്, ഫാമിലിയാണ്. പശു കാര്യങ്ങൾ എല്ലാ ഇതുമുണ്ട് അവർക്ക്. ഇപ്പോൾ അവൻ കണ്ടില്ലേ, ഇപ്പോൾ ഡോഗെല്ലാം അടിപൊളി സെറ്റായിട്ടുണ്ട്. കുഞ്ഞിലേ കൊണ്ടുവന്നതാണ്. കുഞ്ഞിപ്പോൾ ഒരു അഞ്ചാറ് മാസം കൊണ്ടായി. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം, കാര്യങ്ങളെല്ലാം ഇതായിരുന്നു കേട്ടോ പാപ്പൻ താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഈ ബേക്കിൽ കാണുന്നതാണ് താമസിച്ചുകൊണ്ടിരുന്ന വീട്. ഇത് ഞങ്ങൾ താമസിച്ചല്ല കേട്ടോ, എൻ്റെ പാപ്പൻ പുള്ളി താമസിച്ചിട്ടുണ്ട്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ വീട് വരുന്നത്. ഓപ്പോസിറ്റ് മീൻസ് താഴെ. നിങ്ങളൊന്ന് കണ്ടു നോക്ക് ഏരിയ കണ്ടില്ലേ, ഫുള്ള് കാടാണ്. പക്ഷെ ഇവിടുത്തെ ലൈഫ് അടിപൊളിയാണ് കേട്ടോ. നല്ല കാലാവസ്ഥ, ഏത് ചൂടത്ത് ഏത് ചൂട് കാലത്ത് വന്നാലും നല്ല കാലാവസ്ഥയാണ് ഇവിടെ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇവിടെ നിന്നൊന്നും ആരും അങ്ങനെ. പക്ഷെ ഫെസിലിറ്റി കുറവാണ്. ഇപ്പോഴാണ് മെയിൻ റോഡും ഹൈവേ റോഡും എല്ലാം വന്നു തുടങ്ങിയത്. ആദ്യമൊന്നും ഇത്രയും ഫെസിലിറ്റി കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇവിടെ ജീവിച്ചു പോകാൻ ചില സാഹചര്യം വെച്ച് നോക്കുമ്പം അടിപൊളിയാണ്, ചിലത് വെച്ച് നോക്കുമ്പം അടിപൊളിയല്ല.
ഇതാണ് ഇപ്പം ഇതിൻ്റെ തൊട്ട് താഴെ തോടാണ്. ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. പുതിയ പാലമൊക്കെ ഇട്ടിട്ടുണ്ട്. ഉണ്ടല്ലേ ഉണ്ടല്ലേ ഇതാരോ പുതിയ വഴി വെട്ടി മിക്ക തോന്നുന്നു അവിടെ ഉള്ളവരാ ഒറ്റ കിടക്കുന്ന വീടില്ല, അവരുണ്ട് വെട്ടിയതാണെന്നാ തോന്നുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ തന്നെയായിരുന്നു ആദ്യത്തെ മാർഗം. ഈ മഴക്കാലത്ത് മഴക്കാലത്ത് വെള്ളം ഇവിടെ ഈ തോട് നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു രക്ഷയില്ല അക്കരയ്ക്ക് കടക്കാൻ. നമുക്ക് അങ്ങനെ ഇത് വേണമെന്നില്ല കേട്ടോ. നമ്മൾ ഇതിൽ കൂടെ വെള്ളപ്പൊക്കം നല്ല നല്ല വെള്ളം കയറുമ്പോഴും നമ്മളിതിൽ പോയിട്ടുണ്ട്. ഉണ്ടല്ലേ? കണ്ടോ, നമ്മൾ അവിടെ നിന്നാണ് ഇറങ്ങി വന്നത്. ഉണ്ടല്ലേ? ഈ വഴി കൂടി നേരെ മേപ്പോട്ട് കയറി പോവുകയാണെങ്കിലും നമുക്ക് മെയിൻ റോഡിലേക്ക് ചാടാം കേട്ടോ. ഇതിലാണ് മെയിൻ വഴി, ഇതിലായിരുന്നു ആദ്യം. അപ്പുറത്ത് നമ്മളന്ന് നേരത്തെ വന്നില്ല, അതും നമുക്ക് വഴിയാണ്. ഇതിലെ കൂടെയും കയറി പോവാം, അതിലെ കൂടെയും കയറി പോവാം. നമ്മൾ സ്കൂളിലൊക്കെ പോകുന്ന വഴിക്കും കൂടുതലും ആ വഴി ഉപയോഗിക്കാറ്. അല്ലാണ്ട് നമ്മൾ അങ്ങാടി കടകളിലൊക്കെ പോകുമ്പോഴും അല്ലാത്തപ്പോഴേക്കും നമ്മൾ ഇപ്പുറത്തെ വഴിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് തിരിച്ച് കയറി പോവാം. എനിക്ക് തോന്നുന്നു അവർ തന്നെയാണ് എന്നാ ഈ പാലം ഉണ്ടാക്കിയേക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ ഇവിടെ വേറെ ആരും പാലം ഉണ്ടാക്കാൻ എനിക്കറിയില്ല ആരാണെന്ന്. അവർ ചോദിക്കാനാണെങ്കിൽ അവിടെ ആണെങ്കിൽ ആരും ഇല്ല താനും. അങ്ങനെ കയറ്റം കയറി എത്തി. ഇവിടെ ഈ കാണുന്ന നിരന്നിരിക്കണ സ്ഥലമില്ലേ, അവിടെയും നമ്മുടെ ഒരു പഴയ നമ്മുടെ അല്ല പാപ്പൻ്റെ തന്നെ പഴയ വീടായിരുന്നു. അവരിവിടുന്ന് ആദ്യമേ ഇവിടുന്നും എന്നാ പറയുക ഒഴിവായി പോയതാണ്. ഇവരിപ്പം അപ്പുറം ഞങ്ങളുടെ ഓപ്പോസിറ്റ് കുറച്ച് നടക്കാനുണ്ട്. പക്ഷെ അവരും അവിടുന്ന് സ്ഥലം വിറ്റിട്ട് അവർ നേരെ താഴേക്ക് തന്നെ പോയി കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ഏരിയയിൽ അവരൊറ്റ വീടേ ഉള്ളൂ. എങ്ങനെ പോകുന്നതാണ് താ പോകാനൊരു മാർഗ്ഗമില്ല ഗൈസ്. എൻ്റെ വീട്ടിലേക്ക് പോകാനൊരു മാർഗമുണ്ടോ ഗൈസ്? പറയൂ ഗൈസ്. അയ്യോ അല്ല, പാമ്പ് ഇല്ലാണ്ടാ മതി, പാമ്പുകൾ ഇല്ലാണ്ടായാൽ മതിയായിരുന്നു. കാരണം നടപ്പില്ലല്ലോ ഇതിലെ കൂടെ ഒന്നും.
ഓക്കെ ഗൈസ്, ഇതാണ് നേരെ താഴേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്കുള്ള വഴി. ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്തിയിട്ട് ആ വീടും കൂടെ കാണിച്ചിട്ട് നമുക്ക് തിരിച്ച് കയറാം. പണി പാളി മോനെ, ഇവിടെ ആരോ ആരാന്നൊരു പിടുത്തമില്ല. വേലി വെച്ച് കെട്ടി മറച്ച് വെച്ചു, ആരാണെന്നൊരു ഐഡിയ ഇല്ല. കൊള്ളാം. ഇത് വേറെ ആളുടെ പറമ്പാണ് കേട്ടോ. നമ്മൾ ഇതിൽ കൂടി വേണം പോവാൻ. ഈ ഒരു ഈ ജസ്റ്റ് ഒരു ഇങ്ങനെ ക്രോസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ വീടായിരുന്നു. ഓക്കെ ഗൈസ്, നമുക്ക് വേറൊരു വഴിയുണ്ട്. നമുക്ക് ആ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വരും, നമുക്ക് അവിടെ എത്തിയിട്ട് ആ വഴി കാണാം. ഇപ്പം റിസ്ക്കാണ് വീഡിയോ എടുക്കൽ, ചടങ്ങാണ്. അയ്യോ, എങ്ങനെ പോകും ഗൈസ്? ഇതൊന്നും നമ്മുടെ പറമ്പല്ല, മറ്റുള്ളവരുടെ പറമ്പിൽ കൂടെ വേണം നമ്മുടെ വീട്ടിൽ. നമുക്ക് സ്വന്തമായിട്ട് അങ്ങനെ പറമ്പൊന്നും ഇല്ല. ഇതുണ്ടോ, പന്നി കാണിച്ചിട്ടേക്കുന്നതാണ് ഇതൊക്കെ. പഴയ ഇത് വാപ്പമ്പുള്ളീൻ്റെ വീടാണ്, ഇത് അവരുടെ അടുക്കളയാണ്, ഇത് ടോയ്ലറ്റാണ്, ഇത് കിച്ചണായിരുന്നു പഴയ. ഇതിൻ്റെ അപ്പുറത്തൊക്കെ വേറെ ആളുടെ പറമ്പാണ് കേട്ടോ. നമുക്ക് ഇതിലെ കൂടെ ഇറങ്ങാൻ വല്ല വഴിയുണ്ടോ നോക്കാം. അല്ലെങ്കിൽ പിന്നെ അപ്പുറത്തെ നമ്മുടെ പഴയ നേരത്തെ കാണിച്ച വീടില്ലേ, അവരുടെ മുറ്റത്തോടെ ഇറങ്ങണം. ഇതൊക്കെ നമ്മുടെ പണ്ടുണ്ടായിരുന്ന വഴികളായിരുന്നു ഇതൊക്കെ. പക്ഷെ ഇവിടെയൊക്കെ മൊത്തം പന്നി കാണിച്ചിട്ടേക്കുന്ന ഇട്ടേക്കലേ. ഓ, ചടങ്ങാണ് മക്കളെ. ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെ കാണിച്ചു കൂട്ടണം. എന്നിട്ട് നിങ്ങളാരെങ്കിലും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? അതുമില്ല. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ? അതുമില്ല. ഇതാണ് ആ വഴി. പക്ഷേ പോക്ക് ചടങ്ങാണെന്ന് തോന്നുന്നു. നോക്കട്ടെ, ഇതിപ്പോൾ പോയി പോയി നമ്മുടെ വീട്ടിലേക്ക് ഇറങ്ങിപ്പോകാൻ വഴിയില്ലാത്ത അവസ്ഥ. യെസ്, സക്സസ് സക്സസ്, എത്തി ഗൈസ്, എത്തി. അയ്യോ, ഇതാണ് ഗൈസ് നമ്മുടെ പഴയ പ്രതാലയം. എങ്ങനെയുണ്ട് ജസ്റ്റ് ലുക്കിൽ എങ്ങനെയുണ്ട് പറയൂ. ഇനി നമുക്ക് ഫ്രണ്ടിൽ പോയിട്ട് കാണാം. ഇതാണ് ഗൈസ് ആ പുര, എൻ്റെ വീട്, ഞങ്ങൾ താമസിച്ചു കൊണ്ടിരുന്ന വീട്. എങ്ങനെയുണ്ട്? കൊള്ളാലേ. ഈ സാധനം ഞാൻ ചെറുപ്പത്തിലെങ്ങാണ്ട് കൊണ്ട് നട്ടു വെച്ചാട്ടെ, ചീമച്ചാമ്പ ചീമച്ചാമ്പ കൊണ്ട് നട്ടു വെച്ചാ. ഇതിനകത്തുനിന്നൊരു കാ തിന്നാനുള്ള ഭാഗ്യം പോലും ഇല്ല. ഇപ്പം താഴോട്ടൊക്കെ നല്ല നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ നല്ല പുഴേൻ്റെ സൗണ്ടുണ്ട്. വീട്ടിലേക്ക് കയറണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്, എന്നാലൊരു പേടി.
പഴയ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് അറിയത്തില്ല. പൂട്ടിക്കെട്ടി ഇരുന്നിട്ട് ഒക്കെ സീനാണ് ഗൈസ്. നോക്കൂ, കറണ്ടൊന്നും ഇല്ല കേട്ടോ. ഇവിടെയൊക്കെ ആരാന്നറിയത്തില്ല, മറച്ച് വെച്ച് വെച്ചിട്ടുണ്ട്. നോക്കൂ, ഇത് ഇതായിരുന്നു കേട്ടോ എൻ്റെ റൂം. ഇത് അച്ഛൻ്റെ അമ്മേൻ്റെ റൂമായിരുന്നു. ഇത് ചേട്ടൻ പുള്ളീൻ്റെ റൂമായിരുന്നു. I think ഇവിടെ താമസം ഉണ്ടെന്ന് തോന്നുന്നു. തലവണയൊക്കെ ഉണ്ട്, പക്ഷെ കോലം കണ്ടിട്ട് താമസമില്ലാന്നും തോന്നുന്നു. ആ എന്തെങ്കിലും ആവട്ടെ ഗൈസ്, ആരെങ്കിലുമൊക്കെ വരട്ടെ, അവർക്കെങ്കിലും ഒരു ഇതാവണമെങ്കിൽ ആവട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്, നമുക്കിനി തിരിച്ച് കയറാം. ഇതാണ് എൻ്റെ ഒരു സ്ഥലവും ഏരിയ. ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇനിയും കാണിക്കാനുണ്ട്, അത് നമ്മൾ ഈ ഒറ്റ വീഡിയോയിൽ കാണിച്ചാൽ ശരിയാകത്തില്ല. നമുക്ക് നോക്കാം, ടൈം കിട്ടുന്ന പോലെ ഞാൻ കയറി വരാം. പിന്നെ ഗൈസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീടും പരിസരവും kakkadampoyil എൻ്റെ ആ ഒരു ഏരിയ. ഇവിടെ നമ്മൾ ആദ്യം താമസിച്ചുകൊണ്ടിരുന്നതാണ്. ഇവിടെ ഒരു പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വർഷത്തായിട്ട് ഇവിടെ തന്നെയാണ് താമസം. അപ്പോൾ നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയിപ്പോൾ ഓവർ പറഞ്ഞ് നീട്ടുന്നില്ല, നീട്ടി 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 അങ്ങ് എത്തിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ ആരും മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കണ്ട, കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. kakkadampoyil എനിക്കറിയാവുന്ന കാര്യങ്ങളും നല്ല സ്ഥലങ്ങളും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പിന്നെ വീഡിയോ കാണുന്നവരാരും സബ്സ്ക്രൈബ് ചെയ്ത് പോവില്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടും. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യും തോറും നമുക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, വീഡിയോ ഇറക്കിക്കൊണ്ടേയിരിക്കും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്താ ചെയ്യുക, വേറെ വഴിയില്ല. അപ്പം നിങ്ങൾ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും കേസ്. ഒരു കുത്ത്, ഒറ്റ കുത്ത്, വേണമെങ്കിൽ മണിയും കൂടെ അടിച്ചു വെച്ചോ. അപ്പം ഞാൻ ഇറക്കുന്നതെല്ലാം നിങ്ങൾക്കും വന്നോളൂ. ഓക്കെ, ഒരൊറ്റ കുത്ത് കുത്തിയാൽ മതി, അവ ഓവറൊന്നും വേണ്ട, ഒറ്റ എണ്ണം. ഓക്കെ ഗൈസ്, അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഞാൻ കയറിപ്പോട്ടെ. ഇനി ഇവിടുന്നൊരു മല കയറി അങ്ങ് എത്തണം. ഹലോ, പിന്നെ ഇതാണ് അടുത്ത സെക്ഷൻ. ഈ ഒരു സെക്ഷൻ കഴിഞ്ഞ് കിട്ടണമെങ്കിൽ ഇച്ചിരി പണിയാണ്, കാരണം ഓൾറെഡി മടുത്ത്.
ഈ കയറ്റം കയറണമെങ്കിൽ ആദ്യമൊക്കെ ചാടി പിടച്ച് കയറുക. പക്ഷെ മെയിൻ കാര്യമുണ്ട് കേട്ടോ, ആദ്യമൊന്നും ഈ ഒരു സ്റ്റെപ്പുകളൊന്നും ഇല്ലായിരുന്നു. ഈ കാണുന്ന സ്റ്റെപ്പ് കണ്ടോ, കട്ട വെച്ചേക്കുന്ന അതിൻ്റെ മുകളിൽ അങ്ങനെ ഒരു സ്റ്റെപ്പുകളോ ഇതൊന്നുമല്ല, ഫുള്ള് സ്ട്രെയിറ്റും ഇടയ്ക്കൊരു പിടുത്തത്തിന് ഞങ്ങൾ തോമ്പയും കൊണ്ട് കൊത്തിയിട്ട ഒരു സ്റ്റെപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ ഒരു സ്റ്റെപ്പിൽ കൂടെ നമ്മൾ ഓടി ചാടി കയറുന്ന. പക്ഷെ ഇപ്പം നടക്കുന്നില്ല മക്കളെ. അയ്യോ, ഒരു നിങ്ങളെന്തായാലും വീഡിയോ കാണും, സംസാരിക്കാൻ വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. നമ്മുടെ വണ്ടീൻ്റെ അടുത്തെത്തി. ഈ റോഡ് നേരെ താഴേക്ക് പോയി കഴിഞ്ഞാൽ നേരെ കള്ളിപ്പാറ എന്ന സ്ഥലത്തെത്തും. പക്ഷേ റിസ്ക്കാണ്, ഫോർ വീലർ വണ്ടിയെ കയറി പോകത്തുള്ളൂ. ഇതാണ് നമ്മൾ വന്ന വഴി. നമുക്ക് പോകേണ്ട വഴി ഇതാണ്. അപ്പോൾ പോകേണ്ട വഴി ഇതാണ്. ഇനി വീഡിയോകളെടുത്തൊന്നും പോകുന്നില്ല, കാരണം ഞാൻ അവിടെ ഒരു ബാങ്കിൻ്റെ ഇഷ്യൂ, ബാങ്കിൻ്റെ കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പം ഒരു ചെറിയൊരു ഒപ്പിന് നമ്മുടെ അയൽവാസിൻ്റെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവരുടെ ഒരു ചെറിയൊരു ഒപ്പിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. ഒപ്പ് കിട്ടി. ഇനിയിപ്പം നേരെ ബാങ്കിൽ കൊണ്ടുപോയി കൊടുക്കണം. ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ബാക്കി പരിപാടി നടക്കുള്ളൂ. അപ്പം ഇനി വീഡിയോ കാര്യങ്ങളൊന്നും ഇപ്പോൾ എടുക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഇനി കൂടുതൽ കാര്യങ്ങൾ kakkadampoyilനെ കുറിച്ച് അറിയണം, അല്ലെങ്കിൽ kakkadampoyilനെ കുറിച്ച് ഏതെങ്കിലും ഏരിയ കാണണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ചോദിച്ചോളൂ. നമ്മളത് വീഡിയോ വീഡിയോ ആക്കി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. Okay okay bye.